നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pump. മൊഴിയിൽ വിവാദം കൊഴുക്കുന്നു. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി കെ.എം. മാണിക്കെതിരായ കുറ്റപത്രം ഉടൻ നൽകുമെന്ന് സൂചന. ബാറുടമകളിൽ നിന്ന് വൻതോതിൽ പണം പിരിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തൽ. ബാറുടമകൾ പണം പിരിച്ചത് കോഴ നൽകാനെന്ന് അന്വേഷണ സംഘത്തിന് വിവരം. വിജിലൻസിന്റെ അന്വേഷണ വിവരം ചോരുന്നതിൽ അതൃപ്തിയും അമർഷവും രേഖപ്പെടുത്തി മന്ത്രി മാണി. അന്വേഷണ വിവരം ചോരുന്നത് ഗുരുതര വിഷയം, അന്വേഷണത്തെ സ്വാധീനിക്കാനില്ലെന്നും മാണിയുടെ പ്രതികരണം. നുണപരിശോധനാ ഫലം പുറത്തായതിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നു. മാണിക്ക് പരാതിയുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിന് എഴുതി നൽകട്ടെയെന്ന് കോൺഗ്രസ് വക്താവ് അജയ് തറയിൽ. നുണപരിശോധനയിൽ 4 ബാറുടമകൾ ഇന്ന് കോടതിയിൽ നിലപാട് വ്യക്തമാക്കും. അമ്പിളിയുടെ നുണപരിശോധനാ ഫലം പുറത്തുവന്ന സാഹചര്യത്തിൽ മാണി രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ നേതാവ് VS. പാർട്ടിയെ ലാക്കിട്ട് VSന്റെ വാരിക്കുന്തം. മലബാർ സിമന്റ്സ് അഴിമതി ആയുധമാക്കി പാർട്ടിക്കെതിരെ VSന്റെ വെല്ലുവിളി. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം കൂടി ആരോപണ വിധേയനായ കേസിൽ CBI അന്വേഷണം തന്നെ വേണമെന്ന് വീണ്ടും VS. പ്രതിപക്ഷ നേതാവിന്റെ ആവർത്തിച്ചുള്ള ആവശ്യം എളമരം കരീമിന് ക്ലീൻ ചിറ്റ് നൽകിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടിന് പിന്നാലെ VSനെ ചൊടിപ്പിച്ചത് പ്രതിപക്ഷ നേതാവിന് UDFന്റെ രക്ഷകവേഷമെന്ന സെക്രട്ടേറിയറ്റ് പ്രമേയം. പ്രമേയത്തിലെ താക്കീതിനോട് പ്രതികരിക്കാതിരുന്ന VS കരീമിനെ ആയുധമാക്കി പോരാട്ടത്തിന് പുറപ്പെടുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ. VSന്റെ ആവശ്യം സിമന്റ്സ് അഴിമതി CBI അന്വേഷിക്കണമെന്ന KPCC ആവശ്യത്തെ പിന്തുണച്ച്. VSുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേതൃത്വത്തിൽ ചർച്ചയാകുന്നത് ജൂൺ 6-ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ. തൽക്കാലം കടുത്ത നടപടികൾ വേണ്ടെന്ന നിലപാടിലുറച്ച് യെച്ചൂരി. ഉയിരെടുക്കുന്ന ഉഷ്ണക്കാറ്റിൽ തിളയ്ക്കുന്ന ചൂടിൽ മരണസംഖ്യ ഉയരുന്നു. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിലായി മരിച്ചത് 423 പേർ. ഇരു സംസ്ഥാനങ്ങളിലും ഇന്നലെ മാത്രം സൂര്യാഘാതം കവർന്നത് 102 ജീവൻ. സൂര്യകോപത്തിന്റെ ജ്വാലയിലെരിഞ്ഞ് ഒഡീഷയും പശ്ചിമ ബംഗാളും ഉത്തർപ്രദേശും. താപനിലയ്ക്കു പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ആന്ധ്ര സർക്കാർ നഷ്ടപരിഹാരം 1 ലക്ഷം വീതം. വെന്തുരുകുന്ന കൊൽക്കത്തയിൽ പകൽ നേരത്ത് ടാക്സി സർവീസ് നിർത്തിവയ്ക്കാൻ തീരുമാനം. ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് സീസണിലെ കടുത്ത ചൂട് 44.5 ഡിഗ്രി. അലഹബാദ് എക്കാലത്തെയും കൂടിയ താപനിലയായ 48 ഡിഗ്രിയുടെ തീച്ചൂളയിൽ. ഭീകരതയുടെ ചോരപ്പുഴ. സിറിയയിൽ വീണ്ടും IS കൂട്ടക്കുരുതിയുടെ ഭീകരത. ചരിത്ര നഗരമായ പൽമിറ കീഴടക്കി 4 ദിവസത്തിനകം ഭീകരർ കൊന്നൊടുക്കിയവരുടെ എണ്ണം 400 കവിയുമെന്ന് റിപ്പോർട്ടുകൾ. പരസ്യവധം സിറിയൻ സർക്കാരിനോട് കൂറുകാട്ടിയെന്ന് ആരോപിച്ച്. ഭീകരർ തിരഞ്ഞുപിടിച്ചു കൊല്ലുന്നതിലധികവും സർക്കാർ ജീവനക്കാരെയെന്ന് സിറിയൻ ഔദ്യോഗിക വാർത്താ ഏജൻസി. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും. തല അറുത്തുമാറ്റിയ നിലയിൽ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുന്നു എന്ന് സിറിയൻ മനുഷ്യാവകാശ സംഘടന. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരിൽ 300 സിറിയൻ സൈനികരും. നൂറുകണക്കിന് സൈനികരെ കാണാനില്ലെന്നും report. High sleep mattresses Kaumudi headlines powered by ARMC, presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.